അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മുസ്ലിങ്ങളൊക്കെയും വലിയ ആഘോഷത്തിലാണ്, സന്തോഷത്തിലാണ്. ഒരിക്കൽ കൂടി റമളാൻ ആസ്വദിക്കാൻ, അനുഭവിക്കാൻ പടച്ച റബ്ബ് ആയുസ് നൽകിയിരിക്കുന്നു എന്നതാണ്. നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ വർഷം റമളാനിലുള്ളവർ പലരും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ആരൊക്കെയോ എവിടെയൊക്കെയോ വെച്ച് മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഓർമ്മകളിൽ മാത്രമായി അവർ തങ്ങി നിൽക്കുകയാണ്. അള്ളാഹു തആല അവരുടെ ബർസഖിയ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമായി കൊടുക്കട്ടെ. ഇനി അടുത്ത കൊല്ലം നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരം വളരെ ഭംഗിയായി പടച്ചറബ് പൊരുത്തപ്പെട്ട രീതിയിൽ ചെലവഴിക്കാൻ, അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തൊക്കെ നന്മകളാണോ ഈ റമളാനിൽ അള്ളാഹു കണക്കാക്കിയത്, അത് മുഴുവനായി പടച്ചറബിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്ത് തരട്ടെ. പറഞ്ഞു വരുന്നത് നമ്മുടെ യുദ്ധത്തിൻ്റെ അപ്ഡേഷനുകളാണ്. അനലൈസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുക. റമളാനാണ്. നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ നോട്ടങ്ങൾ, നടത്തങ്ങൾ, സ്പർശനങ്ങൾ ഒക്കെയും ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമ്മൾ റമളാനിൻ്റെ ആളുകളായി മാറുള്ളൂ എന്നത് വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ്. അത് നമ്മളെല്ലാവരും മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ ഇറാനിലേക്ക് റഷ്യയുടെ ഏതാനും ആളുകൾ അഥവാ നാവിക സൈന്യം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഹോർമുസ് കടലെടുക്കോ അല്ല ബന്ധപ്പെട്ട പേർഷ്യൻ കടലിലോ ഒരു സംയുക്തമായിട്ടുള്ള നാവിക പരിശീലനം നടത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് അവർ വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. കൃത്യമായി അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ വലിയ വെല്ലുവിളികളെ തകർക്കുക, അല്ലെങ്കിൽ അതത്ര കണ്ട് ഞങ്ങളതിനെ പേടിക്കുന്നില്ല എന്ന് അമേരിക്കയോടും ബ്രിട്ടീഷ് അതുപോലെ തന്നെ ബ്രിട്ടനോടും ബന്ധപ്പെട്ട മേഖലകളിലുള്ള സഖ്യകക്ഷികളോടും പ്രത്യേകിച്ച് ഇസ്രായേലിനോടും പറയാതെ കാണിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണെങ്കിലും ഇത് അലയൊലികളൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം യുദ്ധം കൊടുമ്പിരി കൊള്ളും എന്നൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകളും ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഓരോ ചലനങ്ങൾ വളരെ നന്നായി സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ട് വിഭാഗവും. അമേരിക്കയാണെങ്കിൽ അതും അതേപോലെ തന്നെ ഇറാൻ്റെ ഭാഗത്തുനിന്നും ഇസ്രായേൽ അത് അതിനേക്കാൾ ഭംഗിയായിട്ട് സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. ഒരടി ഇങ്ങോട്ടടിക്കുന്നതിന് മുമ്പായിട്ട് തിരിച്ചടിക്കണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ റമളാൻ എന്ന് പറയുന്നത് ആത്മവീര്യം തളം കെട്ടി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ടൈമിന് അവർ യുദ്ധം ചെയ്യില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ പോലും ഈ റമളാനിൽ പലരും ഈ ഇസ്രായേൽ പ്രത്യേകിച്ചും ഗസക്കാർ ആക്രമിച്ച ആളുകളാണ്. എല്ലാ റമളാനിലും വളരെ കൂടുതൽ രൂക്ഷമായ ആക്രമണം നടത്തിയ ആളുകളാണ്. പക്ഷേ ഇറാൻ കാര്യത്തിൽ അത് റമളാൻ മാസം തിരഞ്ഞെടുക്കുമോ ഇല്ലയോ എന്നതൊക്കെ വരും ദിവസങ്ങൾ കാണാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഇപ്പോൾ ഉള്ള പുതിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് റഷ്യയുടെ സൈന്യവും അഥവാ നാവിക സൈന്യവും അതേപോലെ തന്നെ ഇറാൻ്റെ സൈന്യവും സംയുക്തമായിട്ട് സൈനിക അഭ്യാസം നടത്താൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഹോർമുസ് കടലിടുക്കിൽ ഇപ്പോൾ തന്നെ ഒരു അത് ആ ഭാഗം തന്നെ അടച്ചു വെച്ചിട്ടുള്ള, അഥവാ ഹോർമുസ് കടലെടുക്ക് അടച്ചിട്ടിട്ടുള്ള ഒരു സൈനിക അഭ്യാസം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് റഷ്യൻ സൈന്യം കൂടിയും അതിലേക്ക് ഭാഗമാകാൻ വേണ്ടി നാവികസേന ഇറാനിലെത്തിയിട്ടുള്ളത്. അപ്പം എന്താണ് ഇനി വരിക എന്ന് ചോദിക്കും. ചർച്ച വീണ്ടും നീട്ടിവെച്ച് പുതിയതായിട്ട് പുതിയ ചർച്ചകളിലേക്ക് വഴി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വിരോധാഭാസം എന്ന് പറയാൻ പറ്റും. ഒരു ഭാഗത്ത് ചർച്ച അതങ്ങനെ പോകുന്നു, മറ്റൊരു ഭാഗത്ത് ഏറ്റവും അപകടകരമായിട്ടുള്ള വിമാനങ്ങളൊക്കെ കൊണ്ടുവന്ന് സജ്ജമാക്കി നിർത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണോ ഇനി നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പം നമുക്ക് അതിൻ്റേതായ രൂപത്തിൽ വലിയ പൊടിപ്പും തൊങ്ങലൊന്നും ഇല്ലാതെ കാര്യമായി പറഞ്ഞ് നമുക്ക് അപ്ഡേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. താല്പര്യമുള്ളവർ കൂടെ കൂടുക. അള്ളാഹു താല നമ്മുടെ റമദാൻ അനുകൂലമായി സാക്ഷി പറയട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ആളുകൾക്കും അള്ളാഹു സമാധാനത്തിൻ്റെ വലിയ ഒരു കവാടം തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അപ്ഡേഷനുകളൊക്കെ റമദാൻ ആയതുകൊണ്ട് അർത്ഥത്തിൽ പരിഗണിക്കുക. നിങ്ങളെ കമൻറ്റുകൾ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങളെ സപ്പോർട്ടൊന്നും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്നത് പോലെ കമൻറ്റിലും രേഖപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.